Praise the Lord. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. നമുക്ക് ദൈവവചനത്തിൽ പരിചിതമായൊരു വചനം, അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മുപ്പത്തെട്ട് വർഷമായി കുളക്കരയിൽ കിടന്ന രോഗിയുടെ അടുത്ത് യേശു വന്ന് അവനെ സൗഖ്യമാക്കുന്ന വചനം നമ്മൾ വായിച്ചിട്ടുണ്ട്, നമ്മൾ മെസ്സേജിലൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാൽ ആ കുളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമുക്കറിയാം. കുളം കലങ്ങുമ്പോൾ, അതായത് ദൂതൻ കുളം കലക്കുമ്പോൾ ആദ്യം ഇറങ്ങുന്ന ആൾ വിടുവിക്കപ്പെടും. എന്നാൽ വളരെ നാളുകളായിട്ടും മുപ്പത്തെട്ട് വർഷമായിട്ടും ഈ കുളത്തിൻ്റെ കരയിൽ കിടന്നിട്ടും ദൂതൻ കുളം കലക്കിയിട്ടും അതിലിറങ്ങാൻ കഴിയാതെ സൗഖ്യമില്ലാതിരിക്കുന്ന വ്യക്തിയുടെ അടുത്ത് യേശു വന്ന് അവൻ ആ പക്ഷപാത രോഗിയെ യേശു സൗഖ്യമാക്കുകയാണ്. നിൻ്റെ കിടക്കയെടുത്ത് നീ വീട്ടിലേക്ക് പൊക്കോളുക എന്ന് പറയുമ്പോൾ അവൻ എഴുന്നേറ്റ് നടക്കുന്ന അല്ലെങ്കിൽ സൗഖ്യമാകുന്ന ഒരു കാര്യം നമുക്ക് അറിയാം. അതിനകത്ത് നമ്മൾ വായിച്ചിട്ടുണ്ട്, പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്ന് എന്നെ ചിന്തിപ്പിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് സത്യത്തിൽ കർത്താവിൻ്റെ മനോഭാവത്തെക്കുറിച്ചും കർത്താവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രവൃത്തികളെക്കുറിച്ചുമാണ്. പലപ്പോഴും മനുഷ്യരായിരിക്കുന്ന നാം ആണെങ്കിൽ ആ വ്യക്തിയുടെ അടുത്ത് ചെന്നിരുന്നെങ്കിൽ ഈ കാലഘട്ടത്തിലും ഒക്കെ നമുക്ക് ആ ആ വ്യക്തിയോട് ചെന്ന് പറയാനുള്ളൊരു കാര്യം, സാരമില്ല, മുപ്പത്തെട്ട് വർഷമല്ലേ ആയുള്ളൂ, ഇനി സമയമുണ്ട് എന്ന് പറയാം. രണ്ട്, മറ്റൊരു കാര്യം, സാരമില്ല, ഇത്രയും കാലങ്ങൾ കഴിഞ്ഞാലും നമുക്ക് വേണ്ടി ഇങ്ങനെ നമ്മൾ എന്താ പറയുന്നത്, ഇങ്ങനെ നമ്മൾ ഈ സ്ഥലത്ത് ഇരുന്ന് മുന്നോട്ട് പോയെന്ന് പറഞ്ഞാലും ദൈവം നമുക്ക് വേണ്ടി ഒരു ദൈവരാജ്യം ഒരുക്കിയിട്ടുണ്ട്, ഒരു നിത്യത ഒരുക്കിയിട്ടുണ്ട് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ പല രീതിയിൽ ആശ്വസിപ്പിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ സൗഖ്യം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റും, അല്ലെങ്കിൽ ഇത് താമസിക്കുന്ന നല്ലതിനാണെന്ന് പറയാൻ പറ്റും. പക്ഷെ ദൈവപ്രവൃത്തി എന്ന് പറയുന്നത് അതൊന്നുമല്ല. കർത്താവ് കാണുന്നതും കർത്താവ് കണ്ടാലുമുള്ള ഒരു വിടുതലെന്ന് പറയുന്നത് അതൊന്നുമല്ല. കാരണം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അവന് ആ സമയം ആവശ്യമായിരുന്നത് അവൻ കിടക്ക ആ കിടന്ന സ്ഥലത്തു നിന്ന് എഴുന്നേറ്റ് നടക്കുക എന്നുള്ളതായിരുന്നു. കാരണം ഈ ഭൂമിയിൽ ഒരു മനുഷ്യനെ ദൈവമാക്കി വെച്ചിരിക്കുമ്പോൾ അവന് അവന് എന്താ ചെയ്യേണ്ടത്, അവൻ്റെ ലൈഫിൽ അവന് വേണ്ട ഒരു സൗഖ്യം അവിടെ വേണമായിരുന്നു. അത് ആ അതൊരു ഭൗതിക ആവശ്യമാണ്. അതിനെ കർത്താവ് കണ്ട് അവനെ സൗഖ്യമാക്കുകയാണ്. അപ്പോൾ തന്നെ മറ്റൊരു ഭാഗത്ത് ലാസറിനെ കുറിച്ച് നമ്മൾ വായിച്ചിട്ടുണ്ട്. ലാസർ മരിച്ചു, നാലാം ദിവസം യേശു എന്നവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നൊരു കാര്യമുണ്ട്. സത്യം പറഞ്ഞാൽ അവിടെയും അവിടെയും കാണുന്നൊരു കാര്യം, ലാസർ മരിച്ചു, ആ കുടുംബത്തിൽ പ്രതീക്ഷയ്ക്ക് അസ്തമിച്ച് നിൽക്കുന്ന സമയത്ത് യേശു അവിടെ ചെന്നിട്ട് അവരെ ആശ്വസിപ്പിക്കുകയല്ല ചെയ്യുന്നത്. കാരണം ഒരു ആശ്വാസം കൊണ്ട് അവരുടെ ജീവിതത്തിൽ അതിനകത്തൊരു എന്താ പറയുന്നത്, ഒരു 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 സൊല്യൂഷൻ ഉണ്ടാകത്തില്ല. കാരണം അവിടെ ലാസറിൻ്റെ ഉയിർപ്പ് നടന്നേ പറ്റത്തുള്ളൂ. കാരണം അവിടെ അത്താണിയായിരുന്ന ലാസറാണ് മരിച്ചു പോയത്. ആ കുടുംബത്തിൻ്റെ നാഥനായിരുന്ന ലാസറാണ് മരിച്ചു പോയത്. പക്ഷെ മനുഷ്യരായ നാം ആണെങ്കിൽ പറയും, നാം ഒക്കെ ആണെങ്കിൽ ഈ കാലഘട്ടത്തിൽ പറയും, സാരമില്ല, മരണം മരിച്ചുപോയി, സാരമില്ല, കുറച്ച് കഴിയുമ്പോൾ അത് മാറിക്കോളും, ആ സങ്കടം മാറിക്കോളും, അല്ലെങ്കിൽ ഇന്ന് മരിച്ചാലും കുഴപ്പമില്ല, അദ്ദേഹം ദൈവരാജ്യത്തിലെത്തിയില്ലേ. ഇന്നത്തെ മനുഷ്യൻ്റെ ഒരു ഇതാണ് ഞാൻ പറയുന്നത്, മനുഷ്യൻ്റെ അല്ല, കോമൺ ആയിട്ടൊരു പൊതുവായിട്ടൊരു കാര്യമാണ് പറയുന്നത്. പക്ഷേ ദൈവം അവിടെ ചെയ്തൊരു കാര്യം, കർത്താവ് അവിടെ ചെയ്തൊരു കാര്യം, അവൻ്റെ വീട്ടിൽ ചെന്നിട്ട് ചോദിച്ച് ആ കുടുംബത്തിനകത്ത് ചെന്ന് എന്താണോ അത്ഭുതം നടക്കേണ്ടത് ആ അത്ഭുതം അവിടെ പ്രവർത്തിക്കുകയാണ്. കാരണം ലാസർ ഉയർക്കുക എന്നുള്ളതായിരുന്നു അവിടെ നടക്കേണ്ട പ്രവൃത്തി. അതുപോലെ തന്നെ ബെഥേസ്ദ കുളക്കരയിൽ ആ മനുഷ്യൻ സൗഖ്യമാകേണ്ടതായിരുന്നു. ആ മനുഷ്യൻ്റെ ആവശ്യം സൗഖ്യമായിരുന്നു. അതാണ് അവിടെ നടക്കേണ്ടത്. നമ്മൾ മറ്റു കാര്യങ്ങളൊക്കെ ഇതിനകത്തേക്ക് ദൈവരാജ്യത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇതൊന്നുമല്ല വലുതെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ ഈ സൗഖ്യത്തെയും ഇത് ലാസറിൻ്റെ സൗഖ്യത്തെയും മുപ്പത്തെട്ട് വർഷം കുളക്കരയിൽ കിടന്ന സൗഖ്യത്തെയും ഒക്കെ ഉറപ്പിക്കുന്നത് ദൈവമുണ്ടെന്നും അവിടുത്തെ രാജ്യമുണ്ടെന്നും ദൈവം അത്ഭുതം പ്രവർത്തിക്കാൻ ശക്തനാണെന്നും ദൈവത്തെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ഉറപ്പിക്കുന്നതാണ് ദൈവപ്രവൃത്തികളെന്ന് പറയുന്നത്. ഇപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലൂടെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ നമുക്ക് ആരോഗ്യ മേഖലയിലായിരിക്കാം പ്രശ്നം ഉണ്ടായിരിക്കുന്നത്, അല്ല ചിലപ്പോൾ സാമ്പത്തിക മേഖലയിലായിരിക്കാം, ചില വിദ്യാഭ്യാസപരം കുഞ്ഞുങ്ങളാണെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടായിരിക്കാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആരോഗ്യ മേഖലയിൽ സൗഖ്യം വെളിപ്പെടുന്നത് നമ്മുടെ അത് നമ്മുടെ നമ്മുടെ ആവശ്യമല്ലേ. നമ്മൾ രോഗിയായിരിക്കും ഇരുന്ന് കഷ്ടപ്പെടാൻ കഷ്ടപ്പെടുക എന്ന് പറയുമ്പം അവിടെ ദൈവം നമുക്ക് വേണ്ടി സൗഖ്യം എഴുതി വെച്ചിരിക്കുമ്പോൾ നമ്മൾ രോഗിയായിട്ട് കഷ്ടപ്പെടുമ്പം ദൈവരാജ്യത്തിന് എന്താണ് പ്രസക്തി നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നത്? നമ്മൾ പറയുന്ന ദൈവരാജ്യത്തിന്, നിത്യതയ്ക്ക് എന്ത് പ്രസക്തിയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നത്? ദൈവരാജ്യത്തെ ഉറപ്പിക്കുന്നതും ഭൂമിയിൽ നമ്മുടെ ജീവനോടെ കർത്താവ് ഉണ്ടെന്ന് പറയുന്നത് നമ്മളിൽ നടക്കുന്ന സൗഖ്യത്തെയാണ്. അപ്പോൾ തന്നെ സാമ്പത്തിക മേഖലയിൽ നമ്മളൊരു പ്രതിസന്ധി അനുഭവിക്കുകയാണ്, പ്രശ്നം അനുഭവിക്കുകയാണ്. അതായത് ഞാൻ പറഞ്ഞത് ഈ കാലഘട്ടത്തിൽ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കാത്തവരില്ല. പക്ഷെ അതല്ല, കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു ദാരിദ്ര്യത്തിൽ തന്നെ വീണ് കിടക്കുമ്പോൾ നമ്മൾ വിശ്വസിക്കുന്ന വചനം കർത്താവായ യേശു സമ്പന്നനായിരുന്നിട്ടും തൻ്റെ ദാരിദ്ര്യത്തെ നമുക്ക് വേണ്ടി മരിച്ചെന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ ആ വചനം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന വചനം, നമ്മൾ വായിക്കുന്ന വചനം ക്രിയ ചെയ്ത് നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് നമ്മൾ കാണാത്ത ദൈവരാജ്യം ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പിക്കുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണം? നമ്മുടെ ഒരു കാര്യവും ഒരു കാര്യവും ഈ ദൈവവചനത്തിൽ പറയുന്ന ഒരു കാര്യം നമുക്ക് മാറ്റിവെക്കാൻ പറ്റത്തില്ല. എല്ലാ കാര്യങ്ങളും ദൈവവചനത്തിനകത്ത് ഉള്ളതാണ്. ഒന്ന്, ദൈവസാന്നിധ്യമുള്ളതാണ്, ദൈവിക സൗഖ്യമുള്ളതാണ്, അത്ഭുതമുള്ളതാണ്, രോഗശാന്തിയുള്ളതാണ്, നിത്യതയുള്ളതാണ്. ഇതെല്ലാം ഇതുമായിട്ട് പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. മിക്കവരും പറയും, നമ്മൾ ഈ ഭൂമി ജീവിക്കുമ്പോൾ ഇതൊന്നും നമുക്ക് ആവശ്യമില്ല, നമ്മൾ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ. അതല്ല, നമ്മളെ സ്വർഗത്തെ നമ്മൾ ഉറപ്പിക്കുന്നതും ദൈവരാജ്യത്തെ നമ്മൾ ഉറപ്പിക്കുന്നതും ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. നമ്മളൊരു യാത്ര പോകുമ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ ഭക്ഷണം കഴിക്കാറുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ആരോഗ്യത്തോടെ നമ്മൾ എവിടേക്കാണോ യാത്ര ചെയ്ത് അവിടെ എത്തിച്ച് എത്തിച്ചേരണം, ശക് എന്താ പറയുക, ബലത്തോടെ എത്തിച്ചേരണം, അതിനു വേണ്ടിയല്ലേ എന്ന് പറയുന്നത് പോലെയാണ് ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ. അപ്പോൾ തന്നെ നമുക്ക് യാത്ര പോകുമ്പോൾ പ്രതിസന്ധികൾ വരത്തില്ല, പ്രശ്നങ്ങൾ വരത്തില്ലെന്നല്ല. പക്ഷെ അതിലെല്ലാം കർത്താവിൽ ആശ്രയിച്ച് സന്തോഷത്തോടുകൂടെ പോകാൻ നമുക്ക് കഴിയുന്നതാണ് ഒരു ക്രിസ്തീയ അല്ല ഒരു ഒരു നമ്മുടെ എന്താ പറയുക, ഒരു യാത്രയെന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഭൂമിയിൽ നമ്മൾ കർത്താവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ ആവശ്യങ്ങൾ കർത്താവ് ആവശ്യങ്ങളല്ല വലുത് എന്ന് പറയുന്നതല്ല, നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നടത്താൻ കർത്താവ് ശക്തനാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുന്നൊരു യാത്രയാണ് ദൈവരാജ്യത്തിലേക്കുള്ള യാത്ര. ദൈവരാജ്യത്തെ ഉണ്ടെന്നും അത് ഉണ്ടെന്നും, ഹല്ലേലൂയ, ദൈവരാജ്യം ത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കേണ്ടതെന്നും ഒക്കെയുള്ളൊരു ഉറപ്പ് ഈ ഭൂമിയിൽ നമ്മളെ വീണ്ടും വീണ്ടും ഉറപ്പിക്കുന്നത് നമ്മളിൽ നടക്കുന്ന ദൈവപ്രവൃത്തികളാണ്. അതിനെ കൊണ്ട് ഒന്നിനെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റത്തില്ല. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ദൈവരാജ്യത്തെ ഓരോ ദിവസവും ഉറപ്പിക്കുന്ന ദൈവപ്രവൃത്തികൾ നമ്മളിലൂടെ നടക്കട്ടെ. ആമേൻ. God bless you. Have a nice day.